ഹായ് ഹലോ, കുരുവുമില്ല പുഴുവുമില്ല, നല്ല ചൊക ചുവപ്പൻ ചാമ്പയ്ക്ക. അതും നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ 6-ാം മാസം മുതൽ കായ് പറിച്ചു തുടങ്ങും. അടിപൊളി ചാമ്പയ്ക്ക, സീഡ്ലെസ് ആണ്, കുരുവില്ല. അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത. പിന്നെ എന്താണെന്ന് വെച്ചാൽ സീസൺ ഇല്ല. നമ്മളൊരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ 6-ാം മാസം മുതൽ എന്നും നമുക്ക് ചാമ്പയ്ക്ക കിട്ടും. വർഷത്തിലെല്ലാ ദിവസവും ചാമ്പയ്ക്ക കിട്ടും. ഇത് കണ്ടോ, കുരുവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, നിങ്ങൾ തന്നെ കണ്ടോളൂ. ഒരു കുരു പോലും ഇതിനകത്തില്ല. അതുകൊണ്ടാണ് ഇതിനെ seedlessjamba എന്ന് പറയുന്നത്. സീഡ്ലെസ് kullanchamba കണ്ടോ, ഒരു അരിമണി പോലും ഇതിനകത്തില്ല, ഒരു കുരു പോലും ഇല്ല. seedlessjamba പൊള്ളിയാണ് കേട്ടോ, ശരിക്കും അടിപൊളിയാണ്. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് നട്ട് കഴിഞ്ഞാൽ 6-ാം മാസം മുതലേ ഫലം തന്നു തുടങ്ങുന്നതാണ്. അതുമാത്രമല്ല നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും, തറയിലും വളർത്താം. അധികം പൊക്കം വയ്ക്കില്ല. നിറച്ച് ചാമ്പയ്ക്ക എപ്പോഴും കാണും, എന്നും ചാമ്പയ്ക്ക, all seasonchamba എന്ന് പറയാം. ഓൾ സീസൺ kullanchamba എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വളർത്തേണ്ട അത്യാവശ്യം ഒരു സാധനമാണ് കേട്ടോ. കണ്ണും മനസ്സും എപ്പോഴും നിറയ്ക്കും. സാധാരണ നമ്മുടെ ചാമ്പയ്ക്ക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ്, വർഷത്തിലൊരു സീസൺ ഉണ്ടല്ലേ ചാമ്പയ്ക്ക പൂക്കാനും കായ്ക്കാനും ഒക്കെ. ഇതങ്ങനെയല്ല, എല്ലാ ദിവസവും നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ചുവ ചുവപ്പൻ ചാമ്പയ്ക്ക ഇങ്ങനെ പിടിച്ച് നിൽക്കും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എന്ത് രസമായിരിക്കും എന്നറിയാമോ. എല്ലാവർക്കും എപ്പോൾ വേണം എപ്പോൾ കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിലും അപ്പോൾ കഴിച്ച് പറിച്ച് കഴിക്കാൻ പറ്റുന്ന ചാമ്പയ്ക്കയാണ്. അടിപൊളി ചാമ്പയ്ക്കയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണിത്. നമുക്ക് പറിച്ച് ഒന്നും പൊട്ടിക്കൊന്നും വേണ്ട, അതിൻ്റെ മുകളിലത്തെ ഭാഗം കൂടെ എടുത്ത് കളഞ്ഞ വായിക്കകത്തിടുക, അങ്ങ് കഴിക്കാം. പിന്നെ ചാമ്പയ്ക്ക കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാമെന്നറിയാലോ, നിങ്ങൾക്കറിയായിരിക്കും. ചാമ്പയ്ക്ക വൈൻ ഉണ്ടാക്കാം, അങ്ങനെ പല പല കാര്യങ്ങൾ, ചാമ്പയ്ക്ക ജ്യൂസ് ഉണ്ടാക്കാം, അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. വലിയ കെയറൊന്നും വേണ്ട ആവശ്യമില്ല. സാധാരണ ഞങ്ങളാണേൽ ജസ്റ്റ് ചാണകപ്പൊടി മാത്രമാണ് ഇതിന് വളമായിട്ട് കൊടുക്കുക. ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ ഇച്ചിരി എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അല്ലാതെ പ്രത്യേകിച്ച് ഇതിന് വളം ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് നമ്മുടെ ക്ലൈമറ്റിനോട് ഇണങ്ങി നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. പറയുന്ന പോലെ ഒരുപാട് പൊക്കമൊന്നും വയ്ക്കില്ല, കുള്ളൻ ടൈപ്പിൽ. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും, ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താം. നമുക്ക് വീട്ടുമുറ്റത്താണെങ്കിലും നമുക്കൊരു ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പുഴുക്കേട് അധികം വരില്ല എന്നുള്ളതാണ്. പുഴുവില്ല ഇതിന്. മറ്റ് ചില ചാമ്പയ്ക്കൊക്കെ നമുക്കറിയാലോ നിറച്ച് പുഴുക്കുത്ത് വരും, പുഴു വരും. ഈ ഒരു ചാമ്പയ്ക്കൊക്കെ അങ്ങനെ പുഴുവിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് നിൽക്കും കേട്ടോ. എന്നും ചാമ്പയ്ക്ക ഉള്ളത് കൊണ്ട് തന്നെ ഇത് കാഴ്ചയ്ക്കും വളരെ മനോഹരിയാണ്. നമ്മൾ ആരായിരുന്നാലും നമ്മളൊന്ന് നോക്കി നിന്ന് പോവും. കാര്യം നല്ല പച്ച മരത്തിൽ നിറച്ചിങ്ങനെ ചുമന്ന കായ്കളിങ്ങനെ പിടിച്ച് കിടക്കുന്ന കാണാനൊരു പ്രത്യേക രസമാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിന് നടുവിലൊക്കെ വെക്കാനും നല്ല രസമുള്ള ഒരു സംഭവമാണ്. പിന്നെ എപ്പോഴും കായ്കളുള്ളത് കൊണ്ട് തന്നെ കിളികളും അണ്ണാനും ഒക്കെ എപ്പോഴും വരും. അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ജാമ്പയ്ക്കയുടെ എയർ ലെയറിങ് ചെയ്തെടുത്ത തൈകൾ വിൽപ്പനയ്ക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ kullanchamba നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.